കുറഞ്ഞ വിലക്ക് ഒരുപാട് പേര് കല്ലുകൾ ചോദിക്കുന്നുണ്ട്, കൂടിയ വിലക്ക് ചോദിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ എന്നാൽ കുറച്ച് കാണാൻ വലുതായിട്ടുള്ളതും ചെറിയ തൂക്കത്തിലുള്ള ഒരു 10 ക്യാരറ്റ് തൂക്കമൊക്കെ വരുന്ന കല്ലുകളാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി ഏതൊക്കെ കല്ലുകളാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ കല്ല് വരുന്നത് ഇത് അതിൻ്റെ അടിയാണ്, അടിഭാഗം. ഈ കല്ല് ഓരോ കല്ലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ഇതതിൻ്റെ മുകൾ ഭാഗമാണ് കല്ലിൻ്റെ. പൈറേറ്റ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നത് തോന്നി കാണിച്ചു തരാം. ഈ കല്ല് ഇങ്ങനെയാണ്. ഇതതിൻ്റെ പൊട്ടൊന്നുമല്ല കേട്ടോ, അതിൻ്റെ ഡിസൈനാണ്. പിന്നെ ഒരു പൊട്ട് പൊട്ട് പോലെ തോന്നുക എങ്കിലും ഇത് നല്ല കല്ലാണ്, നമുക്ക് കാണാൻ പറ്റും. ഇത് എത്ര ക്യാരറ്റാണ് കാണിച്ചു തരാം. ഇതൊരു 13 ക്യാരറ്റാണ്. ഇപ്പോൾ 13 × 200 കൂട്ടിയാൽ മതി. ഒരു 2,600-ൻ്റെ കല്ലാണ് ഈ കല്ല് വരിക. പിന്നെ നമ്മളെ ഗ്രൂപ്പിലുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതും പൈറേറ്റ്സുകൾ നല്ല ഉള്ളൊരു കല്ലാണ് പൈറേറ്റ്സ്. ഞങ്ങൾ ഇതിൻ്റെ അടിഭാഗം മുകൾ ഭാഗമൊക്കെ ഇതിൻ്റെ രണ്ട് ഭാഗമാണെങ്കിൽ യൂസ് ചെയ്യുക, ഏതാ നിങ്ങൾക്ക് അനുയോജിച്ചെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇത് തൂക്കം വരുന്നത് 15 ക്യാരറ്റാണ്. അപ്പോൾ ഏകദേശം ഒരു 300 റുപ്യ റേഞ്ചിന് ഇതിന് റേറ്റ് വരും. പിന്നെ അടുത്തത് ഇനി ചെറിയ കല്ലുകളാട്ടോ വരുന്നത്. ഇത് നോക്കിക്കോളി, ഇതൊരു ചെറിയ ഫൈറൂസാണ്. ഇത് ഏകദേശം ഒരു 600 രൂപേൻ്റെ ആ റേഞ്ചിലൊക്കെ ഉണ്ടാവണേ. നമുക്ക് തൂക്കി നോക്കാം. ഇതിൽ ചെറിയ പൈറേറ്റ്സ് ഉണ്ട്, നല്ല ഭംഗിയുണ്ടാവും. ചെറിയ വിരലുള്ള ആളുകൾക്കൊക്കെ കെട്ടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. പൈറേറ്റ്സിൻ്റെ ഗുണമാണെങ്കിൽ അത് കിട്ടുകയും ചെയ്യും. ഇത് നോക്കി 3 ക്യാരറ്റ്. 3 ക്യാരറ്റ് ആകുമ്പോൾ 600 രൂപ വരും. 3 × 2 600 രൂപേൻ്റെ കല്ലാണത്. ഇതിലേത് കല്ല് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതാട്ടോ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. നമ്മൾ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിലിടലുണ്ട്. ഈ കല്ല് കണ്ടോ, ഇതിൻ്റെ ഡിസൈനാണ് ഇങ്ങനെ. ഇതിലൊരു വെള്ള ഡിസൈനൊക്കെ അതിനെ കാണൂല. തായ്ഭാഗം ഇങ്ങനെ വരുന്നത് ഈ കല്ല് കേട്ടോ. ഈ കല്ല് ഇങ്ങനെ വരുന്നത് നല്ല പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൂക്കം നമുക്ക് വെച്ച് നോക്കാം കൂടി. അത് നമുക്ക് 6 ക്യാരറ്റാണ് വരുന്നത്. 6 ക്യാരറ്റ് വരുമ്പോൾ 6 × 2 12, 1,200-ൻ്റെ കല്ലാണ് അത് വരുന്നത്. ഏത് കല്ല് ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കെട്ടിച്ചാൽ നിങ്ങൾ കാണുന്ന പോലെ. ഇതൊരു പൊങ്ങി നിൽക്കുന്ന കല്ലാണ്. പിന്നെ ഈ കല്ല് കണ്ടോ, ഇത് ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഓരോ കല്ലും യൂണീക്കാണ് കേട്ടോ. ഫൈറൂസിൻ്റെ പ്രത്യേകത തന്നെ, ഓരോ കല്ലും യൂണീക്കായിരിക്കും. ഇത് ലോകത്തിൽ നിങ്ങളെ കഴിയുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ വരുന്നൊരു കല്ലാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. 8 ആണ്.
ഒരു 1,800-ന്റെ കല്ലാണ് ആ ഒരു കല്ല്, ഒരു 1800. ഇത് പിന്നെ നിങ്ങൾ നോക്കിയൊരു ഉസൈനി ഫൈറൂസിന്റെ ഒക്കെ ഒരു കളറിലേക്ക് ഒരു ഗ്രീനിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു കല്ലാണ്. എന്നോ ഇതിന്റെ തായ്ഭാഗം ഇങ്ങനെയാണ്, ഡബിൾ ഷെയ്ഡ് പോളിഷാണ്. നമുക്ക് ഇതിന്റെ റേറ്റ് നോക്കാം. അതിന്റെ റേറ്റ് 5 ആണ്. 5 ആകുമ്പോൾ ഒരു 1000 1100-ന്റെ കല്ലുണ്ടാവും. 585 ഉണ്ട്. അപ്പോൾ 1100-ന്റെ കല്ലുണ്ടാവും അത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഈ കല്ലിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ സ്ലിമ്മാണ്. വലിയ കല്ല് വേണം, വലിയ കൈയുള്ളവർക്കൊക്കെ ചെറിയ പൈസക്ക് ഫൈറൂസ് ഉപയോഗിക്കണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന കല്ലാണിത്. ഹുസൈനി കളറാണ് ഫൈറൂസിന്റെ തന്നെ. ഇത് കണ്ടോ, ഇതിലും ചെറിയ രൂപത്തിലും പൈറേറ്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും തിളക്കം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കല്ല് നോക്കി, ഇത്ര പോകുന്ന കല്ല് ഒരുപാട് കിലോ ആണ്, 5000 6000 റേഞ്ചിലൊക്കെ വരും. എന്നാൽ ഇത് സ്ലിമ്മാണ്, അതുകൊണ്ട് തന്നെ സ്ലിം എഴുതിയിട്ട് ഉറപ്പില്ലാത്ത കയറൊന്നുമില്ല കേട്ടോ. ഇതിന്റെ ഇത് നമുക്കിപ്പോൾ എത്ര വരും നോക്കാം. 13 ക്യാരറ്റ് വരുള്ളൂ. 13 പറയുമ്പോൾ നമുക്കൊരു 2,600 രൂപ റേഞ്ചിൽ വരുള്ളൂ. കാരണം ഇത്ര വലിയ കല്ലൊന്നും കിട്ടൂല. ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ഒരു കല്ല് കാണിച്ചു തന്നിരുന്നില്ല, ഭയങ്കര ഇത് വരുന്നത്. പിന്നെ ഇത് നോക്കി, ഇതും ചെറിയ ലേഡീസിനൊക്കെ പറ്റുന്ന ഫൈറൂസ് ലേഡീസിനൊക്കെ കെട്ടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു കല്ലാണ്. ഒരുപാട് പേര് എൻക്വയറി നടത്തുന്ന ഒരു കല്ലാണിത്, ചെറിയ കല്ലുകൾ. അപ്പോൾ ഇതിനും ചെറിയ റേറ്റിന് ഇതൊക്കെ ലേഡീസിന് കെട്ടിച്ചു കൊടുത്താൽ ഭയങ്കര നല്ല ഭംഗിയുണ്ടാവും, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ടാവും. ഇതൊന്ന് നോക്കിട്ടോ. അത് വരുന്നത് 3 ക്യാരറ്റാണ്, 600 രൂപേന്റെ കല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് അടിപൊളി ഫൈറൂസാണ്, അത് വേണ്ടവർ കോൺടാക്ട് ചെയ്യും. ഇനി നമ്മൾ ഹുസൈനി ഫൈറൂസിൽ ഇതാ ഈ ഗ്രീൻ കളർ വരുന്നത്, ഇത് ഒരുപാട് ആൾക്കാരെ കൈമലൊക്കെ കാണുന്നുണ്ട് ഈ കളറിൽ. ഇതും അതുപോലെ ചെറിയ പൈസക്ക് കിട്ടുന്ന പോകുന്ന ഒരു കല്ലായിരിക്കും. നമുക്കിതിന്റെ തൂക്കം എത്ര നോക്കാം കേട്ടോ. ഇതാണ് ഫൈറൂസ്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് 4 ക്യാരറ്റാണ് വരുന്നത് ഈ കല്ല്. 4 ക്യാരറ്റ് വരുമ്പോൾ 800 രൂപേന്റെ കല്ല്, അങ്ങനെ ചെറിയ പൈസക്ക് കിട്ടും. 800 രൂപേന്റെ കല്ലാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യാം.